നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശിക്കാരായ മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാലിന് വൈകിട്ട് ആറ് അമ്പതിന് സൂര്യൻ മീനം രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് പകൽ മൂന്ന് ഇരുപത് വരെ മീനം രാശിയിൽ തുടരും. ബുധനും ശുക്രനും രാഹുവും മീനം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ഏപ്രിൽ മൂന്നിന് ശേഷം കർക്കിടകം രാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും ശനി മാർച്ച് ഇരുപത്തി ഒമ്പത് വരെ കുംഭം രാശിയിലും ശേഷം രാശി മാറി മീനം രാശിയിലും മീനമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. സൂര്യന്റെയും ശനിയുടെയും രാശിമാറ്റവും ശുക്രന്റെ ഉച്ചരാശിയിലെ സ്ഥിതിയും ബുധന്റെ നീചരാശി സ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും മീനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മീനമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. മീനം പതിനൊന്നിനും മുപ്പതിനും കാതുകുത്തുന്നതിന് ഉത്തമമാണ്. മീനം ഇരുപതിന് കുട്ടികൾക്ക് വയമ്പ് ആദ്യമായി കൊടുക്കുന്നതിനും പേരിടുന്നതിന് മീനം പന്ത്രണ്ട്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത് എന്നീ തീയതികളും മീനം പത്തൊമ്പതിന് കട്ടിള വയ്ക്കാനും ഉത്തമം. മീനം ഇരുപത്, ഇരുപത്തിമൂന്ന്, മുപ്പത് എന്നീ തീയതികൾ വിദ്യാരംഭത്തിന് ഉത്തമമാണ്. കണ്ണെഴുത്തിന് മീനം ഇരുപതിനും കച്ചവടം തുടങ്ങാൻ മീനം പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് എന്നീ തീയതികളും ഗൃഹപ്രവേശനത്തിന് മീനം പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത് എന്നീ തീയതികളും ഉത്തമമാണ്. വിവാഹത്തിനായി മീനമാസത്തിൽ ഉത്തമമായ സമയമില്ല. മുകളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം മലയാളം തീയതികളാണ്. ഇനി ഓരോ രാശിക്കാർക്കും മീനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. അതിലാദ്യമായി ചിങ്ങം രാശിക്കാർ. മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്രത്തിന്റെ ഒന്നാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ.
ചിങ്ങം രാശിക്കൂറുകാർക്ക് ശുക്രൻ തന്റെ ഇഷ്ടഭാവമായ അഷ്ടമത്തിൽ ഉച്ചനായും വക്രം പ്രാപിച്ചും സ്ഥിതി ചെയ്യുന്നു. ഇത് ഏറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ സ്ഥലം വാങ്ങുന്നതിനോ ഒക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും നല്ല സാധ്യതയുള്ള സമയമാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇവർക്ക് സാധിക്കുന്നതാണ്. സൂര്യസ്ഥിതി നിമിത്തം കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകാമെങ്കിലും ജോലിക്കായി ശ്രമിക്കുന്ന ചിങ്ങക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. കൂടാതെ മീനമാസത്തിൽ കമിതാക്കൾക്ക് പ്രണയസാഫല്യവും ഉണ്ടാകുന്നതാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി അനുകൂലമാണ്. ബുധൻ അഷ്ടമഭാവത്തിലായതിനാൽ നിലവിലുണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്ക് ഒരൽപ്പം ശമനം ലഭിക്കുന്നതാണ്. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. ശ്രമിച്ചു കഴിഞ്ഞാൽ വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ രൂപപ്പെടുന്നതിനും മീനമാസം കാരണമാകും. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും മീനമാസം ഇടയാകും. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം സൃഷ്ടിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെയും ശുക്രന്റെയും സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. സൂര്യന്റെ അഷ്ടമത്തിലെ സ്ഥിതി അത്ര ഗുണകരമല്ല. ശ്വാസകോശ സംബന്ധിയായും കഫസംബന്ധിയായും അലർജി സംബന്ധിയായും അസുഖങ്ങളുള്ളവർക്ക് രോഗം വർദ്ധിക്കുന്നതിന് ഇടയാകുന്നതാണ്. തന്നെ സഹായിക്കേണ്ടവരെല്ലാം തന്നെ കൈവിടുന്ന അവസ്ഥകൾ ഉണ്ടാകും. തന്റെ ഭാര്യ പോലും തന്നോട് ദൗർമുഖ്യം കാണിക്കുകയും വീട്ടിൽ പല വിധേനയുള്ള കലഹങ്ങൾക്ക് ഇടയാകുകയും ചെയ്യും. കൂടാതെ പിതാവിന്റെ രോഗാരിഷ്ടത വർദ്ധിക്കുന്നതിന് ഇടയായേക്കാം. ഗോചരവശാൽ പത്തിലെ വ്യാഴം ദോഷപ്രദനാണ്. മെയ് മാസം പതിനാല് വരെ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാകുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങളും കൂടാതെ ക്ഷേത്ര സംബന്ധിയായോ മറ്റോ സംഭാവനകൾ കൊടുക്കുന്നതിനും മറ്റും ഈ കാലഘട്ടത്തിൽ ഇടയാകുകയും ചെയ്യും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ പണവും ചിലവഴിക്കും. ആത്മീയ ഉപാസനകളിൽ ശ്രദ്ധ നഷ്ടപ്പെടാൻ ഇടയായേക്കും.
ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. തന്റെ ശത്രുക്കളുടെ മേൽ ഏതു വിധേനയും ജയം നേടുന്നതാണ്. ഇവർക്ക് ചൊവ്വ വളരെ അനുകൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയവും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. എന്നാൽ ഏപ്രിൽ മൂന്നിന് ശേഷം ചൊവ്വ രാശി മാറി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് വരെ ഭൂമി വാങ്ങിയിടുന്നതിന് അനുകൂലമായ സമയമാണ്. ഏപ്രിൽ മൂന്നിന് ശേഷം പന്ത്രണ്ടാം ഭാവത്തിലെ ചൊവ്വ കാരണം സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ വന്നുഭവിക്കും. എന്നാൽ ശുക്രസ്ഥിതി അനുകൂലമായതിനാൽ ദോഷഫലം കുറഞ്ഞിരിക്കും. പിത്തസംബന്ധിയായ അതല്ലെങ്കിൽ നേത്രസംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്കുണ്ടാകുന്നതാണ്. പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് അമിത ആത്മവിശ്വാസം നിമിത്തം അഹങ്കാരമുള്ള മനോഭാവമായിരിക്കും ഈ സമയത്ത്. കൂടാതെ ദൂരദേശങ്ങളിൽ സഞ്ചരിക്കേണ്ടതായും യാതൊരു കാരണവുമില്ലാതെ വെറുതെ സഞ്ചരിക്കേണ്ട അവസ്ഥകളും യാത്രാ ദുരിതങ്ങളും ശനിയുടെ സ്ഥിതി മൂലം ഇവർക്ക് അനുഭവിക്കേണ്ടതായി വരും. ശനി ഏഴാം രാശിയിലായതിനാൽ മാർച്ച് ഇരുപത്തി ഒമ്പത് വരെ ഭാര്യാഭർത്തൃ ബന്ധത്തെ പ്രതികൂലമായി ബാധിക്കുകയോ വിരഹവിയോഗാദികൾ ഉണ്ടാകാനിടയുണ്ടെങ്കിലും ശുക്രസ്ഥിതി അനുകൂലമായതിനാൽ ഇത്തരം ദോഷങ്ങൾ കുറഞ്ഞിരിക്കുകയും ചെയ്യും. പങ്ക് കച്ചവടത്തിൽ നിന്നും ആദായം കുറയുകയും കോടതി വ്യവഹാരങ്ങൾ വന്നുപെടാൻ സാധ്യതയുമുണ്ട്. കോൺട്രാക്റ്റുകൾ പുതുക്കി കിട്ടാൻ കാലതാമസമെടുക്കും. എന്നാൽ ശുക്രസ്ഥിതി അനുകൂലമാകുന്ന സമയങ്ങളിൽ ദോഷം കുറഞ്ഞിരിക്കും. ശനിയുടെ സ്ഥിതി നിമിത്തം ദൂരയാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അവയെല്ലാം തീർത്ഥയാത്രകളാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് ശനിദോഷം കുറഞ്ഞു വരുന്നതായി അനുഭവപ്പെടും. എന്നാൽ ശനി മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി രാശി മാറി മീനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്കൊട്ടും ഗുണപ്രദമല്ല. അഷ്ടമ ശനിയാണ് വരാനിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ രാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ അസുഖമോ മരണതുല്യമായ അവസ്ഥകളോ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേരും. കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്തുണ്ടാകും. മാർച്ച് ഇരുപത്തി ഒമ്പത് വരെ ശനിസ്ഥിതി നിമിത്തം സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതാണ്. ചിങ്ങക്കൂറുകാർ ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്.
അടുത്തതായി കന്നിരാശിക്കാർ. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം നക്ഷത്രം, ചിത്തിരയുടെ ആദ്യ രണ്ട് പാദങ്ങളിൽ ജനിച്ചവർ. കന്നിക്കൂറുകാർക്ക് മീനമാസത്തിലെ ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും ശനിയുടെയും സ്ഥിതി അനുകൂലമല്ലെങ്കിലും വ്യാഴത്തിന്റെ ഒമ്പതിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. വ്യാഴം ലക്ഷം ദോഷങ്ങളെ പരിഹരിക്കുമെന്നതിനാൽ എത്ര ദോഷകരമായ ചുറ്റുപാടിലും മനസ്സന്തോഷം കണ്ടെത്താൻ ഇവർക്ക് സാധിക്കും. ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിനും ഇവരുടെ മക്കൾക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരം ഒരുങ്ങുന്നതുമാണ്. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയ് മാസം വരെ കാലം അനുകൂലമാണെങ്കിലും മീനമാസത്തിൽ ഇത്തരം പ്രവർത്തികൾക്ക് ഒരു തടസ്സം നേരിടുന്നതാണ്. പി എസ് സി എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിക്കുന്നതിനും പുതിയ പഠനരീതി അവലംബിക്കുന്നതിനുമെല്ലാം അവസരമുണ്ടാകും. ഈ കാലഘട്ടത്തിൽ ഇവർ തൊഴിലിൽ നൈപുണ്യം നേടുന്നതിനായി അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കുട്ടികളില്ലാത്തവർ പുതിയ ചികിത്സാരീതി അവലംബിച്ചാൽ പുത്രഭാഗ്യത്തിനുള്ള വഴി തെളിഞ്ഞു കിട്ടുന്നതാണ്. പുതിയ ജോലി നേടുന്നതിനും അനുകൂലമായ സമയമാണ്. വ്യാഴമാറ്റത്തിനു മുൻപായി ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമം നടത്തേണ്ടതാണ്. ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. മിഥുനം രാശി ഇവർക്ക് പത്താം ഭാവമായതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഇവർക്ക് അവസരമുണ്ടാകുന്നതാണ്. ചൊവ്വ ഏപ്രിൽ മൂന്നാം തീയതിക്ക് ശേഷം രാശി മാറി പതിനൊന്നിലേക്ക് സഞ്ചരിക്കുന്നതും ഏറെ ഗുണപ്രദമാണ്. ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ആയുധം, അഗ്നി മുതലായ മേഖലകളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഏതൊരു കാര്യം ചെയ്യുന്നതിനും വളരെ ധൈര്യപൂർവ്വം ഇറങ്ങി പുറപ്പെടുന്നതാണ്. തന്റെ ശത്രുക്കളുടെ മേൽ ഏത് വിധേനയും ഇവർ ജയം നേടുന്നതാണ്. ഇവർക്ക് ഭൂമി വാങ്ങുന്നതിന് ഏപ്രിൽ മൂന്നിന് ശേഷം അനുകൂലമായ സമയമാണ്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയവും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. കോടതി, ശസ്ത്രക്രിയ, ആയുധങ്ങൾ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണ്. ശനിയുടെ നിലവിലെ ആറാം ഭാവത്തിലെ സ്ഥിതിയും ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ ശത്രുശല്യം മാർച്ച് മാസം ഇരുപത്തൊമ്പത് വരെ കുറഞ്ഞിരിക്കും.
കൂടാതെ വിവാഹത്തിനായി ശ്രമിക്കുന്നവർ മാർച്ച് ഇരുപത്തി ഒമ്പതിനുള്ളിൽ അതിന് വേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രമിച്ചു നോക്കേണ്ടതാണ്. എന്നാൽ നിലവിൽ ശുക്രന്റെ സ്ഥിതി അനുകൂലമല്ല. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്ന് മോചനവും ലഭിക്കുന്നതാണ്. ശനി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാനും കഴിയും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. മാർച്ച് ഇരുപത്തി ഒമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ വ്യാഴവും ശനിയും ചൊവ്വയും അനുകൂലമായതിനാൽ പല വിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനിടയാകുന്നതാണ്. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. മത്സരങ്ങളിൽ അനായാസം ജയിക്കും. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി കൂടെയുണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. എന്നാൽ മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം ശനി രാശി മാറി ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ യാതൊരു കാരണവുമില്ലാതെ സഞ്ചരിക്കേണ്ട അവസ്ഥകളും യാത്രാ ദുരിതങ്ങളും ഇവർക്ക് അനുഭവിക്കേണ്ടതായി വരും. കൂടാതെ ശനി ഏഴാം രാശിയിലായതിനാൽ ഭാര്യ ഭർത്തൃ ബന്ധത്തെ പ്രതികൂലമായി ബാധിക്കും. പങ്കുകച്ചവടത്തിൽ നിന്നും ആദായം കുറയുകയും കോടതി വ്യവഹാരങ്ങൾ വന്നുപെടാൻ സാധ്യതയുമുണ്ട്. കോൺട്രാക്റ്റുകൾ പുതുക്കി കിട്ടാൻ കാലതാമസമെടുക്കും. എന്നാൽ ശുക്രസ്ഥിതി അനുകൂലമാകുന്ന സമയങ്ങളിൽ ദോഷം കുറഞ്ഞിരിക്കും. കൂടാതെ ഈ സമയങ്ങളിൽ അന്യഭാഷകൾ പഠിക്കുന്നതിന് അവസരമുണ്ടാകും. പൊതുവെ ഒരു ഉദാസഭാവം ഇവർ പ്രകടിപ്പിക്കും. ശനിയുടെ സ്ഥിതി നിമിത്തം ദൂരയാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അവയെല്ലാം തീർത്ഥയാത്രകളാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് ശനിദോഷം കുറഞ്ഞു വരുന്നതായി അനുഭവപ്പെടും. സൂര്യന്റെ ഏഴാം ഭാവത്തിലെ സ്ഥിതിയും അത്ര ഗുണപ്രദമല്ല. ഇവർക്ക് പൊതുവെ ഒരു ദൈന്യത മുഖത്തുണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. മീനമാസത്തിൽ സൂര്യൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. കൂടാതെ ഭക്ഷണം ശരിയായ രീതിയിലാകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിന് സാധ്യത കൂടുതലാണ്. അനാവശ്യമായുള്ള ഇത്തരം യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസ്സുഖം കുറയുന്നതിനും മനസ്സിലൊരു ദൈന്യത ഉടലെടുക്കുന്നതിനും കാരണമാകും. ശുക്രൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിവർക്കൊട്ടും ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്ന് ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകുന്നതാണ്. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചു നാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താനപ്പിറവിക്കുള്ള അനുകൂല കാലഘട്ടമാണ്.
അനാവശ്യമായ സ്ത്രീ സുഹൃത്ത് ബന്ധങ്ങൾ ശുക്രരാശി മാറ്റം വരെ ഒഴിവാക്കുന്നതാണ് കന്നിക്കൂറുകാർക്ക് ഉത്തമം. ശുക്രൻ നിമിത്തം വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിന് സാധ്യത കൂടുതലാണ്. വീട്ടിൽ ഭാര്യയുമായി പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും മീനമാസത്തിൽ ഇടയാകും. ഇവർ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. തുലാം രാശിക്കാർ. ചിത്തിരയുടെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രം വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. തുലാക്കൂറുകാർക്ക് സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും മീനമാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ ഇവർക്ക് ശത്രുനാശം സംഭവിക്കുന്നതാണ്. കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വളരെയധികം മനസ്സുഖം വന്നു ഭവിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനുമെല്ലാം ഈ മാസം ഇടയാകും. സർക്കാർ സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് തന്റെ ജോലിയിൽ പ്രമോഷനും അധികാരപ്രാപ്തിയും ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ബുധൻ ആറാം ഇടത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം കാഴ്ചവെക്കുന്നതിനും പുതിയ കോഴ്സുകളിൽ ചേരുന്നതിനും ഇത് ഉത്തമമായ സമയമാണ്. കൂടാതെ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് സാധിക്കും. ശനി അഞ്ചാമിടത്ത് നിൽക്കുന്ന കാലമായതിനാൽ വീട്ടിൽ ഭാര്യയോടോ മക്കളോടോ അതല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പല വിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. പല അനാവശ്യ ചിലവുകളും വന്നുചേരും. തനിക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ വളരെ വൈകി മാത്രമേ കിട്ടുകയുള്ളൂ. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധക്കുറവ് ഉണ്ടാകുകയും ചെയ്യും. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്.
ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എന്നാൽ ശനി മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം രാശി മാറി ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ഇതുവരെയുണ്ടായിരുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും അറുതി ഉണ്ടാകുകയും ജീവിതത്തിൽ മുൻപില്ലാത്ത വിധം പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. ശനി അനുകൂലമാകുന്നതോടെ ശത്രുശല്യം നീങ്ങുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനവും ലഭിക്കുന്നതാണ്. അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഉന്നത വിജയം പ്രാപ്തമാകും. ശനി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ ശത്രുക്കളെ തുരത്താനും പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാനും കഴിയും. നിലവിലുള്ള കടങ്ങളും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതാണ്. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. മത്സരങ്ങളിൽ അനായാസം ജയിക്കാനാകും. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി കൂടെയുണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. അവിവാഹിതർക്ക് വിവാഹലബ്ധിക്ക് അനുകൂലമായ സമയമാണ്. ശുക്രൻ കൂടി അനുകൂലമാകുന്ന മാസങ്ങളിൽ വിവാഹത്തിന് ഇടയാകുകയും ചെയ്യും. ശുക്രന്റെ ആറിലെ സഞ്ചാരവും തുലാക്കൂറുകാർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള അശുഭം ഉണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സമൂഹത്തിൽ നിന്നും പല വിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഇവർക്ക് ഈ മാസത്തിൽ അനുഭവപ്പെടും. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായൊരവസ്ഥ സംജാതമാകും. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രം കേൾക്കാൻ ഇടയായേക്കും. കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടം വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പലവിധേന ദുഃഖങ്ങൾ ഉണ്ടാകാനിടയാകും. വ്യാഴത്തിന്റെ സ്ഥിതി ഇവർക്കൊട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാനും സാധ്യത കൂടുതലുള്ള സമയമാണ്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും മരണതുല്യമായ രോഗങ്ങളും അതല്ലെങ്കിൽ രോഗാരിഷ്ടതകളും ഉണ്ടാകുന്നതിനെല്ലാം വ്യാഴസ്ഥിതി കാരണമായിട്ടുണ്ടാകാം. എന്നിരുന്നാലും മീനമാസത്തിൽ സൂര്യസ്ഥിതി അനുകൂലമായതിനാൽ രോഗദുഃഖങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കും. ജോലി സംബന്ധമായ മറ്റോ ധാരാളം യാത്രകളും മറ്റും ചെയ്യേണ്ടി വരുന്നതാണ്. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ്. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിന് ഇടയാകുന്നതാണ്. കൂട്ടുകാരോടൊത്ത് ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
ചൊവ്വയുടെ നിലവിലെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം കുറച്ചു കാലങ്ങളായി ശരീര ദൗർബല്യമുണ്ടാകുന്നതിനും ധാതുക്ഷയമുണ്ടാകുന്നതിനുമെല്ലാം കാരണമായിട്ടുണ്ടാകും. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിന് പ്രയാസമുണ്ടാകുന്നതാണ്. മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടും ഉണ്ടാകാനിടയുണ്ട്. സൂര്യന്റെ സ്ഥിതി അനുകൂലമായതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്താൽ രോഗദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. അത്തരത്തിലുള്ളവർ ഇതോടൊപ്പം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പരാജയം സംഭവിച്ചേക്കാം. അതിനാൽ പുതുതായി എന്തെങ്കിലും വ്യവഹാരങ്ങൾ തുടങ്ങുന്നതിനായി ഏപ്രിൽ മൂന്ന് വരെ കാത്തിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഏപ്രിൽ മാസം മൂന്നിന് ശേഷം ചൊവ്വ രാശി മാറി പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. കർക്കിടകം രാശി ഇവർക്ക് പത്താം ഭാവമായതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഇവർക്ക് അവസരമുണ്ടാകുന്നതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹോദരങ്ങളുടെ സഹായം ലഭിക്കാനിടവരും. ഇവർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് മീനമാസത്തിൽ ഉത്തമമാണ്. അടുത്തതായി വൃശ്ചികം രാശിക്കാർ. വിശാഖത്തിന്റെ നാലാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. വൃശ്ചികക്കൂറുകാർക്ക് ശുക്രൻ പുത്രസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ ഉച്ചനായി സ്ഥിതി ചെയ്യുന്നത് തങ്ങളുടെ സന്തോഷം ഇരട്ടിയായി വർദ്ധിക്കുന്നതിന് കാരണമാകും. കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രലാഭമുണ്ടാകാൻ അനുയോജ്യമായ സമയമാണിത്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭമുണ്ടാകുന്നതാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം മീനമാസത്തിൽ അവസരമുണ്ടാകുന്നതാണ്. വരാനിരിക്കുന്ന അപകടങ്ങൾ മുൻകൂട്ടി അറിയുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. അധികാര മേഖലകളിൽ ഇരിക്കുന്നവർക്ക് കൂടുതൽ സൗഭാഗ്യം കൈവരും. തങ്ങളുടെ മക്കൾക്ക് വിദേശത്ത് പോകാൻ അവസരം ലഭിക്കുന്നതും അതല്ലെങ്കിൽ മക്കൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഈ മാസം ഇടയാകും. ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനും അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ വൃശ്ചികക്കൂറുകാർക്ക് മീനമാസത്തിൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും കടം വീട്ടുന്നതിനും സാധിക്കുന്നതാണ്. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. പുതിയ പ്രണയബന്ധങ്ങൾ ജീവിതത്തിൽ മുട്ടിടാൻ ഇടയായേക്കും.
വ്യാഴം ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയാനുമെല്ലാം സാധിക്കുന്നതാണ്. തന്റെ പ്രണയം സഫലീകൃതമാകുന്നതിനും പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിനും ഇടയാകും. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിന് മെയ് പതിനാല് വരെ അനുകൂലമായ സമയമാണ്. വാഹനങ്ങൾ, ക്ഷേത്രങ്ങൾ, കണക്ക്, ഇന്റലിജൻസ് മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. സൂര്യൻ അഞ്ചിൽ നിൽക്കുന്നതിനാൽ പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തമോ ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തമോ ഇവർക്ക് പലവിധേന വിഷമങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. സൂര്യസ്ഥിതി അനുകൂലമല്ലാത്തതിനാൽ പിതാവിന് രോഗാരിഷ്ടതകൾ ഉണ്ടാകുന്നതിനോ രോഗദുഃഖം വർദ്ധിക്കുന്നതിനോ ഇടയാകും. ശുക്രസ്ഥിതി നിമിത്തം ദാമ്പത്യത്തിൽ അനുകൂലമാണെങ്കിലും ബുധന്റെ സ്ഥിതി നിമിത്തം വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകുന്നതാണ്. അതല്ലെങ്കിൽ വരുന്ന ആലോചനകൾ വിവാഹത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോകുകയും ചെയ്യും. പുത്രലാഭം ഉണ്ടാകാമെങ്കിലും കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാനിടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. അഷ്ടമത്തിലെ ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ശത്രുക്കളിൽ നിന്നും പലവിധത്തിലുള്ള തോൽവികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടം ഉണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ഇടയുണ്ട്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് മീനമാസത്തിൽ ഗുണപ്രദം. ഏപ്രിൽ മൂന്നാം തീയതിക്ക് ശേഷം ചൊവ്വ രാശി മാറി ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഇവർക്ക് ഗുണപ്രദമല്ല. ചൊവ്വയുടെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ശരീര ദൗർബല്യം ഉണ്ടാകുന്നതിനും ധാതുക്ഷയം ഉണ്ടാകുന്നതിനും കാരണമാകുന്നതാണ്. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിന് പ്രയാസമുണ്ടാകുന്നതാണ്. മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ളവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. ചെയ്യുന്ന കാര്യങ്ങളിൽ പരാജയം സംഭവിച്ചേക്കാം. എന്നാൽ വ്യാഴസ്ഥിതി അനുകൂലമായതിനാൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്.
ശനി നാലിൽ സഞ്ചരിക്കുന്ന ഈ സമയം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അകറ്റി നിർത്തൽ ഉണ്ടാകുകയോ വേണ്ടത്ര സഹായം ഇല്ലാതിരിക്കുകയോ ചെയ്യാം. ജോലി സംബന്ധമായോ മറ്റോ മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടതായും അതല്ലെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ ദൂരദേശത്ത് ജോലി ലഭിക്കുന്നതിനും അവരെ വേർപിരിഞ്ഞ് ജീവിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകുകയും ചെയ്യും. മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാകുകയും പലപ്പോഴും മറ്റുള്ളവരോട് കോപസ്വഭാവം പ്രകടിപ്പിക്കുകയും ശത്രുക്കളെ ശാരീരികമായി നേരിടണമെന്ന ചിന്ത ഉണ്ടാകുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ സമയം മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. കണ്ടകശനിക്കാലമാണ്. അതിനാൽ തന്നെ വീട്, അമ്മ, സൗഹൃദം, ബന്ധുക്കൾ ഇവയെ പ്രതികൂലമായി ബാധിക്കും. എത്ര പുതിയ വീടായാലും അറ്റകുറ്റപ്പണികൾ ദിവസവും ഉണ്ടാകും. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയില്ലായ്മ, യാത്രാക്ലേശം എന്നിവയുണ്ടാകാം. ശനി മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി രാശി മാറി അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. ശനി അഞ്ചാമിടത്ത് നിൽക്കുന്ന കാലമായതിനാൽ വീട്ടിൽ ഭാര്യയോടോ മക്കളോടോ അതല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പല വിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. പല അനാവശ്യ ചിലവുകളും മറ്റും വന്നു ചേരും. തനിക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ വൈകി മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധക്കുറവുണ്ടാകുകയും ചെയ്യും. സന്താനങ്ങൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ ധനം ചിലവഴിച്ചേക്കും. മക്കളുടെ രോഗാവസ്ഥകളിൽ അലംഭാവം കാണിക്കാൻ ഇടവരരുത്. എന്നാൽ പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂല സമയം കൂടിയാണിത്. ഇരുമ്പുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.